അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര മുംബൈയിലെ കല്യാൺ എന്ന് പറയുന്ന സ്ഥലം, അവിടെ നിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്ററോളം സഞ്ചരിച്ചാലെത്തുന്ന ഹാജി മലങ്ക് എന്ന പർവ്വതത്തിന് മുകളിലേക്കാണ്. അവിടെയാണ് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഷാ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവിടേക്കുള്ള യാത്രയിലാണ് ഞങ്ങളിപ്പോൾ. വാഹനം ഒന്നിറങ്ങി ഇവിടെ മലമുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ മുഴുവൻ കച്ചവടങ്ങളുണ്ട്. ഈ കാണുന്ന ദർഗയാണ് മഹാനവറുകളുടേത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ മലക്ക് മുകളിൽ ആരാധനകളിലേർപ്പെട്ട വലിയൊരു മഹാനാണ് ഇദ്ദേഹം. പർവ്വതത്തിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് രണ്ട് മണിക്കൂറോളം സഞ്ചരിച്ചാലാണ് ഈ മലമുകളിലേക്ക് എത്താൻ സാധിക്കുക. ഇതിനു മുകളിലേക്കുള്ള റെയിൽ സംവിധാനം ഈ അടുത്ത് തന്നെ തുടങ്ങുമെന്ന് മനസ്സിലാകുന്നുണ്ട്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്കുള്ള സാധനങ്ങളൊക്കെ ആളുകളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കഴുതകളുമാണ് എത്തിക്കുന്നത്. റെയിലിൻ്റെ ട്രെയിൽ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. ഇപ്പോൾ നിൽക്കുന്നത് ഹാജി മലങ്ക് എന്ന് പറയുന്ന മലക്ക് മുകളിലാണ്. ബഹുമാനപ്പെട്ട ആരാണ്? ഹാജി അബ്ദുറഹ്മാൻ ഹാജി അബ്ദുറഹ്മാൻ മലങ്ക് ഷാഹ് ബാബ എന്ന് പറയുന്ന വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മഹാൻ അറേബ്യൻ രാഷ്ട്രത്തിൽ നിന്ന് വന്ന് ഈ മലമുകളിൽ മലമുകളിലേക്ക് കയറിയിട്ട് ഇതിൻ്റെ ഏറ്റവും ഉയരത്തിലാണ് ഞങ്ങളുള്ളത്. ഇവിടെ പടച്ചറബിലേക്ക് ആരാധനകളിൽ ഏർപ്പെട്ട വലിയൊരു മഹാനാണ്. മൂപ്പര ഹാദിമീങ്ങളൊക്കെ ആ വരുന്ന വഴിയിലൊക്കെ പല മക്കബറുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ ഞങ്ങൾ പുറപ്പെട്ടല്ലേ, ഇന്നലെ രാത്രി പുറപ്പെട്ട് ഒരുപാട് നേരം ഇങ്ങനെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പുലർച്ചെയാണ് ഇവിടെ എത്തിയത്. അല്പസമയം ഉറങ്ങി പിന്നെ നീ എണീറ്റ് കൊണ്ട് നിസ്കാരം കഴിഞ്ഞ് നേരെ ഈ മഹാന്റെ ഹദ്റത്തിൽ വന്ന് സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇൻഷാ അള്ളാ ഞങ്ങൾ മറ്റു സിയാറത്ത് കേന്ദ്രങ്ങളിലേക്ക് തിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്റെ ഹദ്റത്തിലെത്താനും സിയാറത്തിനൊക്കെ വിദൂരമില്ലാത്ത ഒരു സമയത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.